തൊഴിൽ വാർത്താ ഹരിശ്രീയിൽ നൽകിയ കറണ്ട് അഫെയർ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ശ്രീലങ്കയിൽ ഇടതു നേതാവ് അനുര കുമാര ദിസനായകെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ജനതാ വിമുക്തി പെരുമുനയുടെ, അതായത് JVP നേതാവായ അനുര ദിസനായകെ നാഷണൽ പീപ്പിൾസ് പവർ, അതായത് NPP മുന്നണിയുടെ പ്രതിനിധിയായാണ് മത്സരിച്ചത്. രാജ്യത്താദ്യമായി നടന്ന രണ്ടാം ഘട്ട വോട്ടെണ്ണലിലൂടെ പ്രതിപക്ഷ നേതാവ് സജിത് പ്രേമദാസയെ പിന്തള്ളിയായിരുന്നു വിജയമുറപ്പിച്ചത്. ആദ്യ റൗണ്ട് വോട്ടെണ്ണലിൽ ദിസനായകയ്ക്ക് 42.3% വോട്ടും പ്രേമദാസയ്ക്ക് 32.8 വോട്ടുമാണ് നേടാനായത്. ആർക്കും 50% വോട്ട് ലഭിക്കാതെ വന്നതോടെയാണ് രണ്ടാം റൗണ്ട് വോട്ടെണ്ണൽ നടത്തിയത്. ശ്രീലങ്കയിലെ അനുരാധപുരയിലെ തമ്പുട്ടെ ഗമ ഗ്രാമത്തിൽ തൊഴിലാളികളുടെ മകനായാണ് അനുര ദിസനായകെ ജനിച്ചത്. 2000-ൽ MP ആയി. 2002-ൽ ചന്ദ്രിക കുമാരതുംഗയുടെ കൂട്ടുകക്ഷി സർക്കാരിൽ കൃഷിമന്ത്രിയായിരുന്നു. ശ്രീലങ്കയുടെ മൂന്നാമത് വനിതാ പ്രധാനമന്ത്രിയായി നാഷണൽ പീപ്പിൾസ് പവറിന്റെ ഹരിണി അമരസൂര്യ ചുമതലയേറ്റു. നീതിന്യായം, വിദ്യാഭ്യാസം, തൊഴിൽ, വ്യവസായം, ശാസ്ത്രം, സാങ്കേതികം, ആരോഗ്യം, നിക്ഷേപം എന്നീ വകുപ്പുകളുടെ ചുമതല ഇവർക്കാണ്. സിരിമാവോ ബന്ദാരനായകെ, ചന്ദ്രിക കുമാരതുംഗെ എന്നിവരാണ് ഹരിണിക്ക് മുൻപുള്ള വനിതാ പ്രധാനമന്ത്രിമാർ. NPPയുടെ മറ്റ് മന്ത്രിമാരായി വിജിത ഹെറാത്ത്, ലക്ഷ്മൺ നിപുണരച്ചി എന്നിവരും ചുമതലയേറ്റു.